വെറും 40 ലക്ഷം രൂപയ്ക്ക് എൻ്റെ ഈ പുറകിൽ കാണുന്ന 5.5 cent സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റ് അപ്സ്റ്റെയറിൽ ഒതുങ്ങുന്ന നാല് ബെഡ്റൂമിൽ ബാത്ത് അറ്റാച്ച് വരുന്ന ഒരു കിടിലൻ വീട്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ രാമനാട്ടുകര കൊണ്ടോട്ടി ഹൈവേന്ന് ഐക്കിരപ്പടിൻ്റെ അടുത്ത് നിന്ന് കൈതക്കുണ്ട പെട്രോൾ പമ്പിൻ്റെ അടുത്ത് നിന്ന് ഒരു 500 മീറ്റർ പൂച്ചാല റോഡിലായിട്ട് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളെ സ്ഥലത്ത് നിസാൻ സൈറ്റിലെത്താം. വീടിൻ്റെ ഉള്ളിലെ സൗകര്യം താഴത്ത് രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും ബാത്ത് അറ്റാച്ചോട് കൂടി ഫുൾ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളും അത് വർക്ക് ഏരിയ കിച്ചണൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്ലീനിൽ പണി കഴിപ്പിച്ച ഒരു കിടിലൻ വീട്. കാലേക്ക് നേരെ വീടിനുള്ളിൽ പ്രവേശനമാക്കിയാൽ മതി. അത്രയും പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ 5.5 സെൻറ്റിൽ മുറ്റത്ത് ഇന്റർലോക്ക് കെട്ടി കോമ്പൗണ്ട് വാൾ കെട്ടി ഗേറ്റൊക്കെ വെച്ച് കിണർ വെള്ള സൗകര്യത്തിൽ അടിപൊളി വീട്. നമ്മൾ ഈ വീടിൻ്റെ സൗകര്യം പറയുകയാണെങ്കിൽ 500 മീറ്റർ യാത്ര ചെയ്തിരുന്ന കൈതക്കുണ്ട് അങ്ങാടിയിൽ എല്ലാവിധ സൗകര്യമുണ്ട്. തൊട്ടടുത്ത് തന്നെ ഐക്യരപ്പടി, അവിടെ സ്കൂളും മദ്രസ അമ്പലം എല്ലാവിധ സൗകര്യമുണ്ട്. ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ രാമനാട്ടുകര അങ്ങാടിയിലെത്തി. അപ്പോൾ ഈ 5.5 cent 1800 square feet owner ചോദിക്കുന്ന പ്രൈസ് 40 ലക്ഷം റുപ്യ നെഗോഷ്യബിൾ പ്രൈസ്. അത് എന്തെങ്കിലുമൊക്കെ കുറയുള്ളൂ. അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ മൂപ്പര് കാണാനുള്ള സൗകര്യം ബാക്കി വേണ്ട സൗകര്യമൊക്കെ മൂപ്പര് ചെയ്തു തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ മൂപ്പരെ നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട സൗകര്യമൊക്കെ ചെയ്ത് തന്നിട്ട് ഇതാണ് കച്ചവടമാക്കി കളിയുന്നത്. അപ്പോൾ ഇതുപോലെ വീടോ ബിൽഡിങ്ങോ സ്ഥലം എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. ബജറ്റ് പള്ളിനെ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ച് നമ്മൾ വിറ്റുകളെ കീസിൽ കായ ഉണ്ടാക്കി തരും.